ഹലോ, ഞാൻ എവിടെയേ കുണുങ്ങി കുണുങ്ങി പോകുന്നതെന്നല്ലേ? ഇതാ ഇങ്ങോട്ട് നോക്കിയട്ടെ. ഞാൻ പാല് വാങ്ങാൻ പോയിട്ട് വരുന്നത് ഇത്ര സുന്ദരിയായിട്ടാണോ പാല് വാങ്ങാൻ പോകുന്നതാണോ? എവിടെയും പോയിട്ടില്ല കേട്ടോ. നൈതിക്കുട്ടൻ്റെ പാല് നമ്മളെ വീടിന് മുന്നേ തന്നെ കൊണ്ടുതരും, അത് വാങ്ങാൻ വേണ്ടി പോയതാ. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ഥിരം പല്ലവിയായ നമ്മളെ welcome to Beenamma's kitchen എവിടെ പോയി എന്നല്ലേ, അത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനിടെ നോക്കിയപ്പോഴാണ് സായുജിന് വേണ്ടി വെച്ച ചായ അതുപോലെ അവിടെ കിടക്കുന്നത്. അപ്പം ഞാനതങ്ങ് കുടിച്ച് കുടിച്ചപ്പോൾ എന്തൊരാശ്വാസം എന്നറിയാവാ. അതവിടെ നിൽക്കട്ടെ. അപ്പം നമ്മളെ സ്ഥിരം പല്ലവിയായിട്ടുള്ള കാര്യം, welcome to Beenamma's kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ എന്തുകൊണ്ടാണിത് പറയാൻ ലേറ്റ് ആക്കിയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, എല്ലാ വീഡിയോസും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമാണിത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിസ്സാരമായിട്ട് ഭയങ്കര സിമ്പിളായിട്ട് എല്ലാവരും പറയുന്നതല്ലേ എന്ന് തോന്നും. പക്ഷെ എനിക്കങ്ങനെയല്ല. എനിക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വീഡിയോ എടുക്കുമ്പോഴും ഓരോ വീഡിയോന് സൗണ്ട് കൊടുക്കുമ്പോഴും ഈ ഒരു കാര്യം ഫസ്റ്റ് പറയുമ്പം എൻ്റെ മനസ്സിലുള്ള കാര്യം എന്താണെന്നറിയോ? എൻ്റെ മുന്നിൽ കുറച്ച് ആൾക്കാരുണ്ട്. അതായത് നമ്മളെ സ്ഥിരമായിട്ട് നമ്മളെ കാണുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എൻ്റെ മുന്നിൽ ഇങ്ങനെ ഉണ്ട്. അവരെ നോക്കി ഞാൻ സംസാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നമ്മളൊരു ഒരു കണക്ഷൻ തോന്നാൻ അല്ലെങ്കിൽ ഒരു റിലേറ്റബിൾ ആവാൻ വേണ്ടി നമ്മൾ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളില്ലേ, അതുപോലെയാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. ചിലപ്പോൾ അത് നിങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഇതിലിപ്പോൾ എന്താ എല്ലാവരും പറയുന്നതല്ലേ എന്ന് തോന്നും. പക്ഷെ എനിക്കങ്ങനെയല്ല. എന്നാലേ എനിക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു കണക്ഷൻ ഫീൽ ചെയ്യുള്ളൂ. കാരണം എൻ്റെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾ അറിയുന്നുണ്ട്, പക്ഷെ നിങ്ങളെ വിശേഷങ്ങളൊന്നും എനിക്കറിയാൻ പറ്റുന്നില്ലല്ലോ. നിങ്ങളിപ്പോൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുമ്പോൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് അവരെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ട് എൻ്റെ ലൈഫും ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇങ്ങനത് ഇന്നത് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവുന്നല്ലാണ്ട് അല്ലാത്തവരൊക്കെ നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ വീഡിയോസിന് നല്ല നല്ല കാര്യങ്ങൾ പറയാമെന്നല്ലാണ്ട് പേഴ്സണലി ഉള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുക കമൻസിലൂടെയല്ലല്ലോ. മോസ്റ്റ്ലി കുറേ ആൾക്കാരൊക്കെ വന്ന് ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് ചെയ്തിട്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാട് കയറി കാട് കയറി എങ്ങോട്ടൊക്കെയോ ഡൈവേർഷൻ ആയി പോയി എന്ന് തോന്നുന്നു. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളായിട്ട് നമുക്കൊരു ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അടുക്കള കാലിയാക്കി നമുക്ക് അങ്ങോട്ടേക്ക് പോവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് അടിപൊളിയായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളിൽ പല ആൾക്കാർക്കും അടുക്കളയിൽ കിടന്നിങ്ങനെ വെറുതെ ഉരുണ്ട് കളിക്കുന്ന ഇഷ്ടമല്ലാത്ത ആൾക്കാരായിരിക്കും മിക്കവാറും ആൾക്കാരും. പെട്ടെന്ന് അടുക്കളയിൽ കയറുക, ജോലികളൊക്കെ തീർക്കുക, തിരിച്ചു വരിക. പക്ഷേ അതിനൊരുപാട് സമയം എടുക്കാൻ പാടില്ല, അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരായിരിക്കും. പ്രത്യേകിച്ച് ഈ ചൂട് കാലത്ത് അടുക്കളയിൽ നിന്ന് നമ്മൾ പണിയെടുക്കുന്ന സമയത്ത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലൂടെയും കൂടെ ഇങ്ങനെ ഒഴുകി മറിയുന്നുണ്ടാവും വേർത്തിട്ട്. അപ്പോൾ അതൊരു വൃത്തിയായിട്ടൊരു അവസ്ഥയും കൂടിയാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നമുക്ക് പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർത്ത് തിരിച്ച് വന്ന് ഫാനിൻ്റെ താഴെ ഇരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരും പലരും നമ്മളെ പോലെയുള്ള സാധാരണക്കാർ. ഇപ്പോൾ AC ഫാനും ഒക്കെ അടുക്കളയിലുണ്ടെങ്കിൽ എനിക്കറിയില്ല, എൻ്റെ അടുക്കളയിൽ ഇപ്പോൾ AC ഫാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാനും ആഗ്രഹിക്കുക എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പണിയൊക്കെ തീർത്ത് ഒന്ന് പുറത്തേക്ക് വന്ന് ഫാനിൻ്റെ താഴെ ഇരുന്ന് ഒന്ന് വീഡിയോസോ ഫോണോ അല്ലെങ്കിൽ TVയോ അങ്ങനെ എന്തെങ്കിലും കാണുക എന്നൊക്കെയാണ് ഞാൻ ആദ്യം ആലോചിക്കുന്നൊരു കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്. ഇത് പലർക്കും ഹെൽപ്ഫുൾ ആവും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. ചിലർക്കൊക്കെ ഇത് അറിയുന്നുണ്ടാവും, പക്ഷേ എന്നാലും നമ്മളത് ചെയ്യൂല. പക്ഷെ അത് ചെയ്യുന്നത് കൊണ്ട് വേറെയും കുറേ കാര്യങ്ങളുണ്ട്, ഗുണങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പണ്ട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണികളൊക്കെ പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാൽ തിരിച്ചു വന്നതിന് ശേഷം ഫുൾ ടൈം ഫോണിലിരുന്ന് എന്തേലും റീലോ കാര്യങ്ങളോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പുറത്തേക്ക് വരാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് ശരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ വീണ്ടും അങ്ങനെ തന്നെ പോയിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പണികൾ തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം ബാക്കിയുണ്ടാവും. ആ ഒരുപാടുള്ള സമയത്ത് എങ്ങനെയെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് എടുക്കാൻ പറ്റുന്ന, ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ ആദ്യമേ ആലോചിച്ച് വെക്കും. തലേ ദിവസം തന്നെ നമ്മൾ പിറ്റേ ദിവസം എന്ത് ഫുഡ് ഉണ്ടാക്കും എന്ന് ആലോചിക്കുന്ന പോലെ തന്നെ പിറ്റേ ദിവസം ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാനുണ്ടെന്ന് മുന്നേ പ്ലാൻ ചെയ്ത് വെക്കും ഞാൻ. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങൾ കുറച്ചും കൂടി ഈസിയാവും, നമ്മളെ പണികൾ പെട്ടെന്ന് തീരുകയും ചെയ്യും. അതിനുശേഷം കുറച്ച് പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാനും പറ്റും. എന്ന് വെച്ച് എല്ലാ ദിവസവും പ്രൊഡക്റ്റീവും എല്ലാ ദിവസവും ഭയങ്കര അടിപൊളി ഹാപ്പി ആയിട്ട് എന്നല്ല. ചില ദിവസം ഇതുപോലെ വെറുതെ ഫോണിൽ കുത്തി കളിക്കുന്ന ദിവസമുണ്ട്, ചില ദിവസം നന്നായിട്ട് പണിയെടുക്കുന്ന ദിവസമുണ്ട്, ചില ദിവസം മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ദിവസമുണ്ട്, ചില ദിവസം എന്താ പറയുക സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. അങ്ങനെയൊക്കെ പല പല കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നാലും അങ്ങനെയൊന്നും അല്ലാത്ത ദിവസം നമുക്ക് എങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് നമുക്കൊരു ഡേ പോവാന്നുള്ളതാണ്. അതിനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ് പറഞ്ഞ് എവിടെയൊക്കെയോ പോവാണ്. എനിക്ക് ഈ സംസാരം തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തൊക്കെയോ മേഖലയിലൊക്കെയാണ് ഞാൻ പോകുന്നത്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം രാത്രി നമ്മളെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു സമയത്തോ അല്ലെങ്കിൽ രാത്രി ഫുഡ് ഉണ്ടാക്കണ്ട, ഉച്ചക്കത്തെ ഫുഡ് തന്നെയാണ് രാത്രിക്കും കഴിക്കാനുണ്ട് എന്നാണെങ്കിൽ ഒരു 6:30-7 മണി നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് പോകും. എന്തൊക്കെ സാധനങ്ങളാണ് ഫ്രിഡ്ജിലുള്ളത് നോക്കും. നിങ്ങളെല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇതിലിപ്പോൾ ഇത്രയെന്നുള്ളത്, ബാക്കിയും കൂടെ കേട്ടോക്ക്. അപ്പോൾ ഫ്രിഡ്ജിൽ നോക്കും എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നുള്ളത്. അതിനകത്ത് വെച്ച് നമുക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കാൻ പറ്റുമോ നോക്കും. അതല്ല സായുജ് പുറത്ത് പോകുന്നതാണെങ്കിൽ എനിക്ക് വേണ്ടുന്ന സാധനം നാളത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ സായുജിന് ഞാൻ ആ ലിസ്റ്റ് അങ്ങ് കൊടുക്കും. അപ്പോൾ അത് വെച്ചിട്ട് നാളത്തേക്ക് എന്തൊക്കെ ഉണ്ടാക്കാന്നുള്ളത് പ്ലാൻ ചെയ്തിട്ട് എഴുതി വെക്കുകയൊന്നുമില്ല. എനിക്കങ്ങനെ ടു do ലിസ്റ്റൊന്നും എഴുതി വെക്കുന്ന അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ആളൊന്നുമല്ല ഞാൻ സാധാരണ ഒരാളാണ്. അതൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചില ദിവസം എനിക്ക് അതിനകത്തുള്ള പല കാര്യങ്ങളും നോക്കാൻ തന്നെ ഞാൻ മറന്നു പോകും. അത് മാത്രമല്ല അതിനകത്തുള്ള ചില കാര്യങ്ങൾ ചെയ്തില്ല എന്ന് കാണുമ്പോൾ എനിക്ക് സങ്കടവും വരും. അതുകൊണ്ട് അതൊന്നും ഞാൻ ചെയ്യാറില്ല. എന്നാലും മനസ്സിലിങ്ങനെ ആലോചിക്കും. മനസ്സിലാലോചിച്ചിട്ട് പിറ്റേന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഭക്ഷണമാണ് ഉണ്ടാക്കേണ്ടത് എന്ന് ആദ്യമേ ആലോചിച്ച് വെക്കും. അതിൻ്റെ സാധനങ്ങൾ തലേ ദിവസം തന്നെ എല്ലാം മൊത്തത്തിൽ അങ്ങ് സെറ്റാക്കി വെക്കും. തോരനുള്ളതാണെങ്കിൽ അരിഞ്ഞു വെക്കും, തേങ്ങ ചിരവാനുള്ളതാണെങ്കിൽ അതായത് എരാവാനുള്ളതാണെങ്കിൽ അതും ചെയ്തു വെക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും A to Z എല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കും. അത് മാത്രമല്ല, നിങ്ങളിപ്പം മുന്നത്തെ വീഡിയോ മുന്നേ കഴിഞ്ഞു പോയി, ഞാൻ ആ സമയത്ത് വേറെ എന്തൊക്കെയോ സംസാരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ഉള്ളി പൊളിച്ച് ഉള്ളീൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് അത് നമ്മൾ ഫുഡ് പ്രോസസ്സറിലിട്ട് നന്നായിട്ട് തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കും. ഒരു 2-3 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി ഞാൻ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കും. അതുപോലെ തന്നെ തക്കാളി ഒരു 2 ദിവസത്തേക്കുള്ളത് കട്ട് ചെയ്ത് വെക്കും. ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണത്തിൻ്റെ സാധനം ഉണ്ടാക്കാൻ പോകുമ്പോൾ നമുക്ക് അത്രയും വിഷമം തോന്നുമല്ലോ, ഇനിയിപ്പോൾ ഉള്ളിൻ്റെ തോല് പൊളിക്കണം, തക്കാളി മുറിക്കണം എന്നൊന്നും ആലോചിക്കേണ്ടില്ല. പെട്ടെന്ന് ഫ്രിഡ്ജ് തുറക്കും, നമ്മൾ ആ സാധനങ്ങളൊക്കെ എടുക്കുന്ന ഉണ്ടാക്കുന്നത്. അതിപ്പോൾ ഒരു ദിവസത്തേക്കാണെങ്കിലും 2 ദിവസത്തേക്കാണെങ്കിലും, ഇപ്പോൾ നിങ്ങൾ ചോദിക്കും ചേച്ചി 2 ദിവസത്തേക്കോ 3 ദിവസത്തേക്കോ വേണ്ടെന്നുള്ളതൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇതുവരെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ ഇങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. കാരണം എനിക്ക് എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ ചില മടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ സാധനങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ഞാൻ എടുത്ത് എന്തെങ്കിലും ഒരു മുട്ട റോസ്റ്റെങ്കിലും ഉണ്ടാക്കി തിന്നും. പുറത്ത് പോയി കഴിക്കുന്നതിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് 2 ദിവസം മുന്നേ കട്ട് ചെയ്ത് വെച്ച് ഉള്ളി വെച്ച് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതാണോ നല്ലല്ലേ, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതാണോ നല്ലതെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. എന്ന് വെച്ച് പുറത്തുനിന്ന് കഴിക്കുന്നില്ല എന്നല്ല, പുറത്തൊന്നും കഴിക്കാറുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കും. അതുപോലെ തന്നെ തക്കാളി കട്ട് ചെയ്ത് വെക്കും, ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും തോല് പൊളിച്ച് വെക്കും, ചെറിയുള്ളീൻ്റെ തോല് പൊളിച്ച് വെക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ചെറിയുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ തോല് പൊളിച്ച് വെക്കുന്ന ആൾ എൻ്റെ മെഷീൻ ഈ വീട്ടിലുണ്ട്, നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ അച്ഛനുണ്ടായിരുന്നു. അച്ഛനിപ്പോൾ കഴിഞ്ഞ ആഴ്ച നാട്ടിലേക്ക് പോയി. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറയാൻ വേണ്ടി വിട്ടുപോയത്. പക്ഷേ നമ്മളെ സ്ഥിരം വ്യൂവേഴ്സായിട്ടുള്ള രണ്ടാൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി അച്ഛൻ നാട്ടിലേക്ക് പോയോ, അച്ഛൻ എവിടെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നൊരു കാര്യം എന്താണ് അറിയോ, നിങ്ങൾ ചിരിക്കരുത്. ഈ തേങ്ങ ഇരായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു കാര്യം ഓർമ്മ ഈ ഡ്രസ്സിനെ പറ്റി പറയാൻ വേണ്ടി. നിങ്ങൾ മുന്നേ ഷോർട്സിൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഡ്രസ്സിനെ പറ്റിയിട്ട്. അനഹത ഫാഷൻ ബൊട്ടിക് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജ് നിനക്ക് അയച്ചെന്ന ഡ്രസ്സാണ്. ഇനിയിപ്പോൾ തേങ്ങ ഇരായിക്കൊണ്ട് ബാക്കി പറയാം, അല്ലെങ്കിൽ സമയം ലേറ്റ് ആവും. ഈ ഒരു ഡ്രസ്സ് ഭയങ്കര കംഫർട്ടബിളാണ്. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്നും കൂടെ ഈ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതായത് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇടാൻ തുടങ്ങിയത്. അതായത് ഭയങ്കര എയർ സർക്കുലേഷൻ, അത് മാത്രമല്ല പ്യുവർ കോട്ടൺ ആണ്, നല്ല ക്ലോത്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പണിയൊക്കെ ചെയ്യുമ്പം ഒട്ടും പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സുഖമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോനകത്ത് ഇങ്ങനെ പ്രത്യേകം എടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ചോദിച്ചാൽ മതി, ഞാൻ അവർ ഇൻസ്റ്റഗ്രാമിൻ്റെ പ്രൊഫൈലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് തരാം. മുന്നേ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടി എടുത്ത് പറയണം എന്ന് തോന്നി, കാരണം അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് എൻ്റെ ഈ ഷോഫക്കിൻ്റെ ഒക്കെ ഇടയിൽ ഞാൻ തേങ്ങയൊക്കെ ചിരകി അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളി അരിഞ്ഞു വെച്ച്, തക്കാളി മുറിച്ച് വെച്ച്, നമ്മളെ തേങ്ങ അതുപോലെ തന്നെ ചിരകി വെച്ച് അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞ്. അപ്പം നാളത്തേക്ക് വേണ്ടുന്ന, നാളെ മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയായി, വറവിനുള്ള സാധനങ്ങൾ, കാബേജ് മുറിച്ചിട്ട് വെച്ചു, ഉള്ളിയും തക്കാളിയൊക്കെ ആയി. പിന്നെ എന്താ, നമുക്ക് നാളെ രാവിലെ കയറുമ്പോൾ അടുക്കളയിൽ കയറേണ്ട കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ആയിരിക്കും. എന്നാണ് ഇതൊക്കെ എടുത്ത് വെച്ച് ഒന്ന് ഇതിങ്ങനെ ആക്കിയാൽ മതിയല്ലോ എന്ന് തോന്നുന്നുണ്ടാവും. പിന്നെ ഞാൻ ഇതിനകത്തൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ഗ്രീൻ കളർ ടവലുണ്ടല്ലോ, ഞാൻ നിങ്ങളെ എല്ലാവരെയും പോലെ തന്നെയാണ് പണി കഴിഞ്ഞ് ഈ നനഞ്ഞ കൈ നമ്മളെ ഡ്രസ്സിൻ്റെ പുറകിൽ നമ്മളെ ബാക്ക് സൈഡിൽ ഉരക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. അത് മാറ്റാൻ വേണ്ടി ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു, പക്ഷേ എനിക്ക് നടക്കുന്നില്ല. അപ്പം ഞാൻ മനസ്സിലൊരു കാര്യം ആലോചിച്ച്, നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളൊരു വിചാരം എൻ്റെ മനസ്സിലേക്ക് ഞാൻ കൊണ്ടുവന്നത് മാക്സിമം ഞാൻ ഒഴിവാക്കും. അതുകൊണ്ട് ഈ വീഡിയോ എടുത്ത് അവസാനം വരെ ഒരു തവണ പോലും ഞാൻ ഡ്രസ്സിനകത്ത് കൈ നനച്ചത് തടവിയിട്ടുണ്ടായില്ല. നേരെ ഈ പച്ച ടവലിലേക്ക് മാത്രമാണ് തടവിയിട്ടുള്ളത്. അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അതായത് ഞാൻ നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ എന്നെ തന്നെ മാറ്റുന്നു എന്നുള്ള ആ ഒരു കാര്യം ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതങ്ങനെ അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ച് കിച്ചൺ സിങ്ക് ക്ലീൻ ആക്കിയിട്ട് വേണം ഉറങ്ങാൻ പോകണം. അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എനിക്കറിയാം കുറേ ആൾക്കാർ സ്കിപ്പ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അത് അവിടെ നിൽക്കട്ടെ, പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്കത് ചെയ്യാന്നുള്ള. പക്ഷേ അത് ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിറ്റേന്ന് എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് ഈ ഒരു എന്താ പറയുക, ഈ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെയൊക്കെ ബാക്കിയുള്ള പാത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് എത്രമാത്രം നെഗറ്റീവ് എഫക്റ്റാണ് ഉണ്ടാവുക എന്നറിയാം. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ ഫോളോ ചെയ്തേ പറ്റുള്ളൂ. അത് നിങ്ങളെ പിറ്റേ ദിവസത്തെ രാവിലത്തെ ആ ഒരു എനർജീനെ ഭയങ്കരമായിട്ട് ഡിഫറൻസ് ഉണ്ടാക്കും. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഇല്ലെങ്കിൽ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ പറയാം, എന്തായാലും ഉണ്ടാവും, 100% ഉറപ്പാണ്. അപ്പോൾ അത് ഒന്ന് കിച്ചൺ സിങ്കിൽ അതിനകത്തുള്ള പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകി ക്ലീൻ ചെയ്ത് വെക്കുക. അതൊക്കെ നമ്മൾ ഡ്രെയിനർ ബാസ്ക്കറ്റിലേക്കോ അല്ലെങ്കിൽ ഡ്രെയിനർ ബാസ്ക്കറ്റിലെ സാധനങ്ങളൊക്കെ ഒഴിച്ച് ഡ്രെയിനർ ബാസ്ക്കറ്റ് കാലിയാക്കി വെക്കുക. അതൊക്കെ നമ്മളെ മോർണിംഗിലുള്ള ആ ഒരു റുട്ടീനെ എഫക്റ്റ് ചെയ്യുന്ന ഒരുപാട് നല്ല എനർജി തരുന്നൊരു കാര്യം കൂടിയാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ പിറ്റേ ദിവസത്തേക്കുള്ള ലഞ്ച് ബോക്സസ് ഒക്കെ കഴുകി വെക്കുക. അതിപ്പോൾ ഞാനിപ്പോൾ സായുജിന് എല്ലാ ദിവസമൊന്നും കൊടുത്തു വിടാറില്ല. കൊടുത്തു വിടുന്ന ദിവസങ്ങളിൽ തലേ ദിവസം ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണിത്. അതിൻ്റെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുക. ഡെയിലി ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണിത്. അതായത് ഡീപ്പ് ക്ലീൻ അല്ല, നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നമ്മൾ ഡെയിലി എടുക്കുമ്പോൾ മറിയുന്നതും അല്ലെങ്കിൽ ഉറ്റിപ്പോകുന്നതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല, അതെല്ലാം ഒരു ക്ലോത്ത് വെച്ച് അങ്ങ് തുടക്കുക. പിറ്റേ ദിവസം എണീച്ച് വരുമ്പം നല്ല വൃത്തിയുള്ളൊരു ഫ്രിഡ്ജ്, അതായത് പെട്ടെന്ന് കാണുമ്പോൾ വൃത്തിയുള്ളൊരു ഫ്രിഡ്ജ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഈ കാര്യങ്ങളൊക്കെയാണ് തലേ ദിവസം ചെയ്തു വെക്കുന്നത്. പിറ്റേ ദിവസം നമ്മൾ എണീക്കുമ്പം ഭയങ്കര പോസിറ്റിവിറ്റി. എനിക്ക് ഈ ഭയങ്കര പോസിറ്റിവിറ്റി പോസിറ്റിവിറ്റി നടക്കിടക്ക് പറയുന്നതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട. ശരിക്കും പറഞ്ഞാൽ നല്ല മാറ്റമുണ്ടാകും. നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് തെറി വിളിച്ചോ. അത്രയും മാറ്റങ്ങൾ നിങ്ങളെ മോർണിംഗ് റുട്ടീനിൽ കൊണ്ടുവരാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കൗണ്ടർ ടോപ്പ് നന്നായി ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്ത ടവൽസൊക്കെ അപ്പം തന്നെ കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടി ഇട്ട് വെക്കുക. ഇനി ഇതൊക്കെ അങ്ങോട്ട് നിൽക്കട്ടെ. ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയോ? അതായത് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. ഒരുപാട് പേർക്ക് യൂട്യൂബ് ചാനലുണ്ട്, സ്റ്റാർട്ട് ചെയ്തു, അത് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ്. ചിലതൊക്കെ മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള യൂട്യൂബ് ചാനലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് പലരും അവൾ യൂട്യൂബിൽ അങ്ങനെ ചെയ്യാണ് ഇങ്ങനെ ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ബാക്ക് സ്റ്റേബിങ് വന്നുകൊണ്ട് ഞങ്ങൾ അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. അപ്പം ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നറിയോ? അതായത് നിങ്ങൾ ഈ പരിപാടികളൊക്കെ തലേ ദിവസം ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ നിങ്ങളെ ജോലികളൊക്കെ പെട്ടെന്ന് തീരും. അത് മാത്രമല്ല, പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ റീൽസിലും ടിവിയിലും അല്ലെങ്കിൽ വെറുതെ കളയുന്ന കുറച്ച് സമയം ഈ യൂട്യൂബ് പോസ്റ്റ് ചെയ്ത് വെച്ചവർ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് മോണിറ്റൈസ്ഡ് ആയിട്ട് വേണ്ടാന്ന് വെച്ചവർ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക. ഞാൻ യൂട്യൂബിൽ ഭയങ്കര സംഭവമായത് കൊണ്ടൊന്നല്ല ഈ കാര്യം പറയുന്നത്. പക്ഷേ ചിലർ പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നി എനിക്ക്. അതായത് അവർക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആവശ്യത്തിനുള്ള സപ്പോർട്ടില്ല, അല്ലെങ്കിൽ എന്താ പറയുക എന്തൊക്കെയൊക്കെയോ പ്രശ്നങ്ങളാണ്, ഒരു മെൻ്റൽ സ്ട്രെസ്സാണ് എന്നുള്ളത്. അതൊക്കെ മാറാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ യൂട്യൂബ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ നെറ്റ്വർക്ക്, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും തരത്തിലുള്ള ക്രാഫ്റ്റോ ആർട്ടോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു എൻഗേജ്മെൻറ്റ്. അപ്പം നമ്മൾ ഈ തലേ ദിവസം ഈ ഞാനിപ്പോൾ കാണിച്ച വീഡിയോയിൽ കാണിച്ച കാര്യങ്ങൾ വെറുതെ ഞാൻ പറഞ്ഞതല്ല, അതൊക്കെ നമ്മൾ ചെയ്ത് വെച്ച് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്മളെ ജോലികൾ പെട്ടെന്ന് അര മുക്കാൽ മണിക്കൂർ കൊണ്ട് തീർന്നു കിട്ടും. അപ്പം നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ബാക്കിയുള്ള സമയങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്, നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആണെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് നമ്മൾ വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങൾ തന്നെ, നിങ്ങൾ വേറെ ആരെ പറ്റിയിട്ട് ആലോചിക്കേണ്ട, നിങ്ങൾ തന്നെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ച അല്ലെങ്കിൽ പകുതി കിട്ട് വെച്ച യൂട്യൂബ് ചാനലോ എന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യണം. ടൈം മാനേജ്മെൻറ്റ് ചെയ്ത് മീൽ പ്രിപ്പറേഷൻ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പണികളൊക്കെ പെട്ടെന്ന് തീർത്ത് ബാക്കിയുള്ള സമയം വെറുതെ കളയാണ്ട് എന്തെങ്കിലും എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ ചെയ്യണം. അത് നമ്മൾ വീട്ടിലിരിക്കുന്ന വെറുതെ മെൻ്റൽ സ്ട്രെസ്സ് കൊടുത്ത് ഓവർ തിങ്ക് ചെയ്യുന്ന നമ്മളെ പോലെയുള്ള പലർക്കും ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിൽ ഭയങ്കര റിലീഫായിരിക്കും, സ്ട്രെസ് റിലീഫായിരിക്കും. നിങ്ങളിത് ചെയ്ത് നോക്കണം, എനിക്ക് വേണ്ടിയിട്ട് ചെയ്യണം നിങ്ങളെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിലേക്കൂടെ നിങ്ങളോട് കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചൊരു മെസ്സേജ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.